അമേരിക്കൻ ഫ്ലാഗ് ഫുട്ബോൾ കോട്ടയം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേശീയ, സംസ്ഥാന തലത്തിലെ കായിക പ്രതിഭകളെ ആദരിച്ചു. പാലാ അരുണാപുരം PWD guest ഹൗസിൽ നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എംപി മൊമന്റോ വിതരണം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം ഇന്ന് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, സാധാരണ രീതിയിൽ നമ്മൾ വിദ്യാർത്ഥികളെ എപ്പോഴും എൻഗേജ് ചെയ്ത് തന്നെ ഇരിക്കണം. അവർക്കൊരു ഫ്രീ ടൈം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുൾ എനർജിയാണ്. ആ എനർജി യൂട്ടിലൈസ് ചെയ്യേണ്ടതുണ്ട്. പഠനം മാത്രമല്ല, അല്ലാത്ത രീതിയിലും സ്പോർട്സിലും കളിയിലും ഒക്കെ വേണം. അപ്പോൾ വിദ്യാർത്ഥികളെ ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായി എന്താണോ അവരുടെ ആപ്റ്റിറ്റ്യൂഡ് അത് മനസ്സിലാക്കി സ്പോർട്സിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ നിരന്തരമായ ഒരു പ്രവർത്തനം ഉണ്ടാകണം. കാരണം അവരെ എൻഗേജ് ചെയ്യും എന്ന് മാത്രമല്ല, അത് അവരുടെ ഒരു യഥാർത്ഥ മനുഷ്യനായി രൂപീകരിക്കുവാൻ അത് ഏറ്റവും കൂടുതൽ സഹായിക്കും.
ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിലും സബ് ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിലും സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിലും ചാമ്പ്യന്മാരായവർക്കാണ് പുരസ്കാരം നൽകിയത്. സമ്മേളനത്തിൽ ദേശീയ താരങ്ങളായ റോണി ജോസഫ്, മിഥുൻ മുരളി തുടങ്ങിയവരെ അനുമോദിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജോസഫ് ചാമക്കാല യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Municipal vice chairman Biji Jojo, standing committee chairman Jose Cheerankuzhi, Savio Kavukattu, Tobin K Alex, Biju Paluppadavil, Sajeev Kandathil, ജില്ലാ ടീം കോച്ച് റോണി ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. കോട്ടയം ജില്ലാ അസോസിയേഷന്റെ ഭാരവാഹികളായ secretary marshal Mathew, vice president Orison Joy, Roni Joseph, Judy, Anoop K John, Sony തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാംഗ്ലൂരിൽ വെച്ച് നടത്തപ്പെട്ട Inter Collegiate American flag football മത്സരത്തിൽ കോട്ടയം ജില്ലയ്ക്ക് വേണ്ടി പങ്കെടുത്ത ചങ്ങനാശ്ശേരി എസ്ബി കോളേജിലെ കുട്ടികളെ അനുമോദിച്ചു.